അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ആമ്പൽക്കുളം സെറ്റ് ചെയ്യുന്നതാണ്. നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ട്രോപ്പിക്കൽ വെറൈറ്റി പിങ്ക് വാട്ടർ ലില്ലിയാണ്. പിന്നെ നമ്മുടെ മീൻകുട്ടന്മാരും ഉണ്ട് കേട്ടോ. വെറൈറ്റി ടൈപ്പ് അഞ്ച് മെയിൽ ഗപ്പീസും അതിൻ്റെ ഫീമെയിൽ ഗപ്പീസുമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പിന്നെ കൂടെ കുറച്ച് വെറൈറ്റി കളർ പ്ലാറ്റീസും ഉണ്ട്. അത് അഞ്ച് മെയിലും അഞ്ച് ഫീമെയിലുമാണ്. ഗാർഡൻ്റെ സൈഡിലാണ് പോണ്ട് സെറ്റ് ചെയ്യുന്നത്. ടാങ്കിൽ വെള്ളം ഒഴിച്ച് പ്ലാന്റ് ഇറക്കി വെച്ച് മീനുകളെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇറക്കി വെക്കാം. അതിനുശേഷം നമുക്ക് പതുക്കെ മീനുകളെ ഇറക്കി വിടാം. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എൻ്റെ മേൽനോട്ടത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കൂ എന്നും പറഞ്ഞ് നമ്മുടെ പൂപ്പി എൻ്റെ ചുറ്റിനും നിൽപ്പുണ്ട്. നമ്മൾ വാങ്ങിയ ആമ്പൽച്ചെടിയിൽ ഓൾറെഡി ഒരു മുട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയ്ക്കൊരു പാർട്ട് ടു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. പോണ്ട് ഓൾറെഡി സെറ്റായി, പുതിയ മീനുകളൊക്കെ വന്നു, ആമ്പലൊക്കെ വളർന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. പാർട്ട് ടു വീഡിയോ നാളെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അധികം ഗ്യാപ്പില്ലാതെ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഈ കാണുന്ന ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ മീനുകളാണ് നമ്മൾ പോണ്ടിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നതെന്നും പിന്നെ പോണ്ടിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്നും ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.